സംഗീതം ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും മാത്രമല്ല, അതൊരു ചികിത്സയാണെന്നുവരെ മെഡിക്കൽ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അത്തരത്തിൽ മാനസികമായി തകർന്നു കിടക്കുന്നവരെയും ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്നവർക്കുമെല്ലാം ആശ്വാസമാകുന്ന സംഗീതം KSChithra ഏറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ശാരീരിക മാനസിക വൈകല്യം നേരിടുന്ന ഒരു കുട്ടിക്ക് മുന്നിൽ പാടുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃഷ്ണ നീ ബേഗനെ എന്ന കന്നഡ ഭക്തിഗാനം അതിമനോഹരമായി തന്നെ ആ കുട്ടിക്ക് മുന്നിൽ ചിത്ര പാടുമ്പോൾ പിന്നിൽ സന്തോഷത്താൽ മനസ്സ് നിറഞ്ഞ് തുളുമ്പിയിരിക്കുകയാണ് ആ കുട്ടിയുടെ അച്ഛൻ. വിദേശത്ത് പോയപ്പോഴാണ് ചിത്ര ഈ കുട്ടിയുടെ വീട്ടിൽ എത്തിയതും എപ്പോഴും ചിത്രാമ്മയുടെ പാട്ടുകൾ കേൾക്കുന്ന കുഞ്ഞിന് ആ സ്വരം നേരിൽ കേൾക്കാനും അവസരമുണ്ടായത്. പാട്ടുപാടുന്ന മുഴുവൻ സമയവും അവന്റെ കൈകളിൽ പിടിച്ച് തലോടി വാത്സല്യം പകർന്ന് പാടുന്ന ചിത്രചേച്ചിയെയാണ് വീഡിയോകളിൽ കാണാൻ സാധിക്കുക. പാട്ടു തീരാൻ നേരം അവൻ സന്തോഷം പ്രകടിപ്പിക്കുന്നത് പോലെ കൈകൾ ഉയർത്തുന്നതും പാട് പാടിക്കഴിഞ്ഞ ശേഷം മോൻ ഹാപ്പിയായോ എന്ന് ചിത്ര ചോദിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. പ്രണവ് എന്നാണ് ആ കുഞ്ഞുമോന്റെ പേര്. ഭിന്നശേഷിക്കാരനായ ആ കുട്ടിയെപ്പോലെ തന്നെയായിരുന്നു ചിത്രയുടെ മകൾ നന്ദനയും. ഒരുപക്ഷെ ആ പാട്ടുപാടുന്ന വേളയിൽ മകളെ ആയിരിക്കാം ചിത്ര ചേച്ചിക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവുക. അതേസമയം ആയിരത്തിലധികം മനോഹരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ദൈവം കൂടെയിരുന്ന് പാട്ടുപാടി കൊടുക്കുന്നു, അമ്മയെന്ന കരുണ, ദൈവമെന്ന ശക്തി, സംഗീതമെന്ന മരുന്ന്, ഈ കാഴ്ച കണ്ണു നിറച്ചു, വേറെ ആരെക്കൊണ്ട് പറ്റും ഇതുപോലെ, ലവ് you ചേച്ചി തുടങ്ങി ചെറുതും വലുതുമായ അനേകം കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഗായിക KSChithraയ്ക്കും ഭർത്താവിനും ഒരു മകൾ ജനിച്ചത്. ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയായിരുന്നു ആ കുട്ടിക്ക്. അതുകൊണ്ട് തന്നെ എവിടെ പോകുമ്പോഴും അവളെ ഒപ്പം കൂട്ടുന്ന രീതിയായിരുന്നു ചിത്രയ്ക്ക്. അങ്ങനെ ദുബായിലേക്ക് പോയ യാത്രയിലാണ് ഒൻപതാം വയസ്സിൽ അവളുടെ മരണത്തിന് കാരണമായത്. ആ സംഭവം കഴിഞ്ഞിട്ട് പതിനാല് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ചിത്രയുടെ മനസ്സിലെ നീറുന്ന ഓർമ്മയാണ് നന്ദന എന്ന മകൾ. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രയുടെ ഏക മകൾ നന്ദന മരിച്ചത്. ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു മരണം. അതിനുശേഷം മാനസികമായി തകർന്നു പോയ ചിത്രയ്ക്ക് ഏറെ നാളുകൾക്ക് ശേഷമാണ് സംഗീത ലോകത്തേക്ക് തിരിച്ചെത്താനായത്. കാത്തിരുന്ന് ലഭിച്ച മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത് ഏവരെയും വിഷമിപ്പിച്ചു. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കാത്തതിനെക്കുറിച്ച് ചിത്ര നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ആ ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര അന്ന് വ്യക്തമാക്കിയിരുന്നു. അറുപത്തിരണ്ടുകാരിയായ ചിത്ര പിന്നണി ഗാനരംഗത്ത് ഇപ്പോഴും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും ചിത്ര എത്തുന്നു. വിഷമഘട്ടങ്ങളിൽ എന്നും ചിത്രയ്ക്ക് തുണയായത് സംഗീതമാണ്. ഈ പ്രായത്തിലും ചിത്രയുടെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല എന്ന് ആരാധകർ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.